ഇ എം എസിന്റെ ലോകം ദേശീയ സെമിനാറിന്റെ ഭാഗമായി C P I M Perinthalmanna Mattara east west branch കമ്മിറ്റികളുടെ സംയുക്താഭിമുഖ്യത്തിൽ സ്മൃതി സദസ്സും വിദ്യാർത്ഥികളെ ആദരിക്കൽ ചടങ്ങും സംഘടിപ്പിച്ചു. സി പി ഐ എം മലപ്പുറം ജില്ലാ സെക്രട്ടറി ഇ എൻ മോഹൻദാസ് ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങൾ മൂന്ന് പേർ ചേർന്ന യോഗത്തിൽ ഒരു മിനിറ്റ് പോലും സമയമെടുക്കാതെ ഐകകണ്ഠേന എടുത്ത തീരുമാനമാണ് കേരളത്തിന്റെ സാമൂഹ്യ വികാസ പരിണാമങ്ങളിൽ ഏറ്റവും മുഖ്യ പങ്ക് വഹിച്ച വ്യക്തി കേരളീയൻ ഇ എം എസ് ആണ് എന്നാണ് മലയാള മനോരമ സാക്ഷ്യപ്പെടുത്തിയത്. ഒരു സപ്ലിമെന്റായി, നാൽപ്പതോളം പേജുള്ള ഒരു സപ്ലിമെന്റായി, ഇ എം എസിന്റെ സംഭാവനകളെ സംബന്ധിച്ചൊരു സപ്ലിമെന്റായി അവരിറക്കുകയുണ്ടായി. അതാണ് ഇ എം എസ്. ആ ഇ എം എസ് വള്ളുവനാട്ടുകാരനാണ് എന്നുള്ളത് നമുക്ക് അരക്കുപറമ്പക്കാർക്ക്, അവരുടെ പുതിയ തലമുറയ്ക്കും നമ്മളെ മക്കളോടും പേരമക്കളോടും ഒക്കെ നമുക്ക് പറയാം. ആധുനിക കേരളത്തിന്റെ ശില്പിയായിട്ടുള്ള ഒരു മഹാൻ ജീവിച്ചിരുന്നത് നമ്മുടെ നാട്ട് നാട്ടിലാണ്, നമ്മുടെ നാട്ടുകാരനാണ്. അദ്ദേഹത്തിന് സമാനമായ ഒരു വ്യക്തിത്വം കുട്ടികൾ പഠിച്ചിട്ടുണ്ടാവും, ഗൗതമ ബുദ്ധനെ കുറിച്ച്. ബുദ്ധമത സ്ഥാപകനായ ഗൗതമ ബുദ്ധൻ, അദ്ദേഹം രാജപുത്രനായ രാജാവായിരുന്നു, യുവരാജാവായിരുന്നു. ആ യുവരാജാവിന്റെ എല്ലാ സൗകര്യങ്ങളും വലിച്ചെറിഞ്ഞ് ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി ഒരു ജനകീയനായ, ഭരണം ചെങ്കോലൊക്കെ മാറ്റിവെച്ച് ജനകീയനായി മാറിയ, അദ്ദേഹത്തിന്റെ സമ്പത്തെല്ലാം സമൂഹത്തിന് നൽകിയ ശ്രീബുദ്ധന് സമാനമായ ഒരു വ്യക്തിത്വം, അതാണ് ഇ എം എസ്. അദ്ദേഹത്തിന്റെ സമ്പത്ത് ഞാൻ പറയേണ്ട ആവശ്യമില്ല.
S S L C, plus two, L S S, N M M S വിജയികളെയാണ് ആദരിച്ചത്.
N M M S Fathima Selva. Fida Fathima, plus two, full A plus. Fida Fathima.
P Unni Ayyappan അധ്യക്ഷത വഹിച്ചു. ഡിവൈഎഫ്ഐ ജില്ലാ secretary K Shyamprasad, Thazhekode local committee secretary T T Muhammad Ali, K P Sophia, Moythuppu Pilakkal, A Chandran, P Rajan എന്നിവർ സംസാരിച്ചു. കെ ഡി ദേവസ്യ സ്വാഗതവും എം ജെ മാത്യു നന്ദിയും പറഞ്ഞു. C C N Perinthalmanna.